എല്ലാ ആളുകളും ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സ് പഠിക്കാതാവും എക്സാമിന് പോവുക. അത്തരം ആളുകൾക്ക് എങ്ങനെ ഒരു ടഫായിട്ടുള്ള വലിയ ചാപ്റ്റേഴ്സ് ഈസി ആയിട്ട് പഠിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ ഒട്ടും സമയം കളയാതെ let started. ഒരു മണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു മണിക്കൂർ, അതായത് അറുപത് മിനിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഈ അറുപത് മിനിറ്റിനെ നമ്മൾ അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പോവാണ്. പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, അങ്ങനെ അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഇനി ഈ അഞ്ച് പാർട്ടിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഈ അഞ്ച് പാർട്ടിലും കൂടെ എങ്ങനെ നമുക്കൊരു മണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ആദ്യത്തെ പാർട്ട് ഇവിടെ പത്ത് മിനിറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. സോ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഒരു ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഐഡിയ എന്ന് പറയുന്നത്. ചാപ്റ്ററിനകത്തെ എല്ലാ മെയിൻ പോയിന്റുകളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു മൈൻഡ് മാപ്പ് സെറ്റ് ചെയ്യാം. ഈ ഒരു മൈൻഡ് മാപ്പിലൂടെ ഒരു ചാപ്റ്ററിന്റെ എല്ലാ ഓവറോൾ വ്യൂവും ലഭിക്കുന്നതായിരിക്കണം. സോ ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ആ ഒരു ചാപ്റ്ററിനെ മൊത്തത്തിൽ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് പാർട്ട്, അതായത് ഇരുപത് മിനിറ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഇരുപത് മിനിറ്റ് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ആ ചാപ്റ്റർ ഒന്ന് വൃത്തിക്ക് പഠിക്കുക എന്നുള്ളതാണ്. അതായത് മൈൻഡ് മാപ്പിലൂടെ ആ ഒരു ചാപ്റ്ററിനെ മൊത്തത്തിലൊരു സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ അതിലെ ഓരോ ഭാഗവും പഠിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ടെക്സ്റ്റ് വെച്ചാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒത്തിരി ഭാഗങ്ങൾ ആവശ്യമുള്ളതും അത്ര തന്നെ ഇമ്പോർട്ടൻസ് അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ഇമ്പോർട്ടന്റ് അല്ലാത്ത കാര്യങ്ങൾ പഠിച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യരുത്. സോ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നല്ല രീതിയിൽ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. മെയിൻ ഹെഡിങ്ങും സബ് ഹെഡിങ്ങും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. അതോടൊപ്പം തന്നെ മെയിൻ ആയിട്ടുള്ള പാരഗ്രാഫ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റർ ഉപയോഗിച്ചിട്ട് അടയാളപ്പെടുത്തുക. അങ്ങനെ ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വൃത്തിക്ക് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് പാർട്ട് അഞ്ച് മിനിറ്റ് ആണ്. ഈ ഒരു സമയം നമ്മൾ ബ്രേക്ക് എടുക്കുക. ഈ ഒരു ബ്രേക്കിൽ നമ്മൾ ഫോണോ ടി വി ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഇത് രണ്ടും നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഒത്തിരി സമയം അതിൽ തന്നെ ഇരുത്തിക്കൊണ്ടിരിക്കും. സോ ഒരിക്കലും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ അഞ്ച് മിനിറ്റിനകത്ത് ചെയ്ത് പോകരുത്. ഒന്നുകിൽ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ സ്നാക്സ് ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് റിലാക്സ് ആവാം. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റ് ആണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ ഇരുപത് മിനിറ്റിനകത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. ഇനി ഇമ്പോർട്ടന്റ് അല്ലാത്ത കാര്യങ്ങൾക്ക് അത്രയും സമയം കളയാതെ ഇരുന്നാൽ നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ ഇവിടെ ഈ ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് നിങ്ങൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കി അതിലെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ലാസ്റ്റ് വൺ, അതായത് പത്ത് മിനിറ്റാണ് നമ്മുടെ അടുത്തുള്ളത്. ഈ പത്ത് മിനിറ്റ് അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആദ്യം പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. ഇതിലൂടെ നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ള കാര്യങ്ങളുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഞാൻ എത്ര പഠിച്ചു, ഇനി എത്ര പഠിക്കാനുണ്ട്, എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നന്നായി മനസ്സിലായി, മനസ്സിലാകാത്തത് എന്തെല്ലാം ഉണ്ട് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ ഇതാണ് ഒരു മണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കാനുള്ള ടെക്നിക്ക്. വലിയ വലിയ ചാപ്റ്റർ ആണെങ്കിൽ എങ്ങനെ പഠിച്ചു തീർക്കാം എന്ന് ചോദിച്ചാൽ ആദ്യം ആ വലിയ ചാപ്റ്ററിനെ രണ്ടോ മൂന്നോ ഭാഗങ്ങളാക്കി മാറ്റണം. എന്നിട്ട് ഓരോ ഭാഗത്തെയും ഓരോ ചാപ്റ്റർ ആയിട്ട് കണ്ട് പഠിക്കുക. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.